കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടിയുടെ കണ്ണിൽ അത് കാണുകയാണ്. ചില ആളുകൾ ഇത്തരം കുടം കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് വിറച്ച് ഓടും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് പരിചയമില്ലാത്ത പുഴയിലോ കായലിലോ ഒക്കെ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ആഭിചാരക്രിയ നടത്തിയ കുടമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധന സാമഗ്രികൾ കിട്ടിക്കഴിഞ്ഞാൽ. Hello guys, welcome back. Check ഡാമിൽ കുളിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് കുട്ടികൾക്ക് ആഭിചാരക്രിയ നടത്തിയ ഒരു കുടം കിട്ടുകയാണ്. കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടിയുടെ കണ്ണിൽ അത് കാണുകയാണ്. ചില ആളുകൾ ഇത്തരം കുടം കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് വിറച്ച് ഓടും. പക്ഷേ ഈ കുട്ടികളുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ആ ധൈര്യത്തിൻ്റെ ഒരു റിസൾട്ട് അവസാനം അവർക്ക് കിട്ടുകയും ചെയ്തു. നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരുടെ ശ്രദ്ധയിൽ ഒരു കുറച്ച് ഏലസൊക്കെ കെട്ടിയിട്ടുള്ള ഒരു കുടം കാണുകയാണ്. അത് കുളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളല്ല കണ്ടത്. ആ ചെക്ക് ഡാമിൻ്റെ ഷട്ടറുടെ ഭാഗത്ത് ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിലാണ് പെട്ടത്. അപ്പോൾ തന്നെ ഈ കുട്ടികൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് പരിചയമില്ലാത്ത പുഴയിലോ കായലിലോ ഒക്കെ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ആഭിചാരക്രിയ നടത്തിയ കുടമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധന സാമഗ്രികൾ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇടം വലം നോക്കാതെ ഒരാവേശത്തിൻ്റെ പുറത്തൊക്കെ നിങ്ങൾ പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് വിശ്വാസപ്രകാരം പല ആളുകൾ പല കർമ്മങ്ങളും ചെയ്തായിരിക്കും. പക്ഷേ അതിൽ നിങ്ങൾക്ക് ചെറിയൊരു വിശ്വാസം പോലും ഉണ്ടെങ്കിൽ അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യും. വിശ്വാസമില്ലാത്ത ആളുകളെയൊന്നും അത് എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നാണ്. പക്ഷേ വിശ്വാസമുണ്ടെങ്കിൽ അത് എഫക്റ്റ് ചെയ്യും, ഒരു സംശയവും വേണ്ട. പക്ഷേ
भाई भाई जल्दी मारो जल्दी।
ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ആളുകളാണോ ഈ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
आ रही भाई, डंडी ले, डंडी डंडी जल्दी लेके आओ।
കാരണം ആഭിചാരക്രിയ നടത്തിയ മാർഗം എന്താണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
वाह भाई, जीने पास पकड़ो, जीने पास।
നിങ്ങൾ കാണുക,
वाह भाई साहब, बहुत बढ़िया जुगाड़ है।
അവർ മാക്സിമം പരമാവധി ഇറങ്ങിച്ചെല്ലാതെ, കാരണം ഇറങ്ങി കുളിച്ച് കയറിയ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഇറങ്ങാൻ മടിയായിരിക്കും.
बहुत सही, बहुत सही।
അതുകൊണ്ട് വലിയ വലിയ കല്ലുകളൊക്കെ എടുത്തിട്ട് ഒരു ഓളമൊക്കെ ഉണ്ടാക്കി അങ്ങനെ അത് കരയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അത് അവരെടുത്തു കേട്ടോ, അവരത് കരയിലേക്ക് അടുപ്പിച്ചെടുത്തു.
തേങ്ങയല്ല കേട്ടോ. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തേങ്ങയാണെന്ന് തോന്നും, പക്ഷെ തേങ്ങയല്ല. ആഭിചാരക്രിയയിൽ തേങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ആളുകൾ ഒക്കെ ഉണ്ട്. ഓക്കെ, വെൽ, ആ പയ്യന് അത് കൈകൊണ്ട് പോലും തൊടാതെ ഒരു ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് അത് കരയിലേക്ക് അടുപ്പിക്കുന്നു. അതിനുശേഷം അത് തുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഗൈസ്, ശരിക്കും ഞെട്ടിപ്പോയി. ഈ ഞാൻ പോലും ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്നറിയോ, ആ കുടം എടുത്തു കുലുക്കി നോക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ വെണ്ണീരോ അങ്ങനെയുള്ള സാധനമൊന്നുമല്ല, അത്യാവശ്യം നല്ല വെയിറ്റുണ്ട്. അതുമാത്രമല്ല നല്ല രീതിയിലത് കുലുങ്ങുന്നുണ്ട്, നല്ല ശബ്ദമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ പണക്കാരായിട്ടുള്ള, പണം ഇട്ട് മൂടിയ ഒരു കുടുംബത്തിലെ ആരോ ചെയ്തതാണ് ഈ ആഭിചാരക്രിയ. അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഗൈസ് നിങ്ങൾ ഞെട്ടിപ്പോകും. ആ ഒരു പയ്യന്മാരുടെ ഭാഗ്യം തെളിഞ്ഞ വഴിയാണ് ഞാൻ ആലോചിക്കുന്നത്. നോക്കുക, അത് തുറന്നു, ആദ്യത്തെ തുണിയെടുത്തു പൊക്കി മാറ്റി വെച്ചു. നോക്കുക ഗൈസ്, വിലപിടിപ്പുള്ള, ഇപ്പോഴത്തെ സമയം നമുക്കറിയാം ഗോൾഡിൻ്റെ വില എത്രത്തോളം കുതിച്ചു ഉയരുകയാണ് എന്ന്. ഈ സമയത്താണ് തൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും പണി കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒരു കുടുംബം കുറച്ച് സ്വർണം ഉപയോഗിച്ചിട്ട് ആഭിചാരക്രിയ നടത്തിയിട്ട് എന്ത് ചെയ്തു? പുഴയിൽ കൊണ്ടുപോയിട്ടിട്ടു. അത് ഈ ചെറുപ്പക്കാർക്ക് കിട്ടി. ഇതൊക്കെ വാസ്തവമുള്ള കാര്യമാണോ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ കണ്ടൊരു വീഡിയോ ആണ്. ഒരുപാട് ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം കൊണ്ടായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ കൂടി കാണാം. ബൈ.